ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയതിന് പിടിയിലായ നിരവധി പേരാണുള്ളത്. ഇതിൽ എയർ ഹോസ്റ്റസ്മാരും ഉൾപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനേഴിൽ ഗുഹ്യഭാഗങ്ങളിൽ സ്വർണം ഒളിപ്പിച്ച് കടത്തിയതിന് ഫിറമോസ എന്ന എയർ ഹോസ്റ്റസ് കരിപ്പൂരിൽ പിടിയിലായിരുന്നു. അതേപോലെ തന്നെ വിമാനത്താവളത്തിൽ അറുപത് ലക്ഷം രൂപയുടെ സ്വർണം മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതിന് എയർ ഇന്ത്യ എക്സ്പ്രസ് എയർ ഹോസ്റ്റസായ കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂൺ പിടിയിലായ വാർത്ത ഏവരെയും നടുക്കിയിരുന്നു. കണ്ണൂർ തില്ലങ്കേരി സ്വദേശി സുഹൈലിനെയും ഈ സംഭവത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുഹൈലാണ് ഈ കണ്ണിയുടെ പ്രധാന സൂത്രധാരനെന്നാണ് സംശയിക്കുന്നത്. ഇതേ തുടർന്ന് സി ആർ ഐ വിശദമായ അന്വേഷണം തന്നെ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. സുരഭി ഖാത്തൂൺ ഇതിനു മുൻപും പലപ്പോഴായി ഇരുപത് കിലോ വരെ സ്വർണം കടത്തിയിട്ടുണ്ടെന്നാണ് കിട്ടിയ വിവരം. മലദ്വാരത്തിൽ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കവെയായിരുന്നു ഇവർ പിടിയിലായത്. ഇത്തരത്തിൽ സ്വർണം കടത്തുന്നതിന് സുരഭിക്ക് പ്രത്യേക പരിശീലനം തന്നെ ലഭിച്ചിരുന്നു എന്നുള്ള നിഗമനത്തിലാണ് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. കാരണം കൃത്യമായ പരിശീലനത്തിലൂടെ അല്ലാതെ ഒരാൾക്ക് ഇത്രമാത്രം സ്വർണം ഒളിപ്പിച്ചു കടത്താൻ കഴിയില്ലെന്നതാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. മലബാർ മാഫിയയാണ് സംഭവത്തിന് പിറകിലെന്നും വീട്ടമ്മമാർ മുതൽ എയർ ഹോസ്റ്റസുമാരും ചലച്ചിത്ര നടന്മാർ വരെയും ഉൾപ്പെടുന്ന ഒരു വൻ റാക്കറ്റായി ഇത് മാറിക്കഴിഞ്ഞെന്നുമാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനേഴിൽ ഫിറമോസ സെബാസ്റ്റ്യൻ എന്ന എയർ ഹോസ്റ്റസ് ഗുഹ്യഭാഗങ്ങളിൽ സ്വർണം കടത്തിയത് കള്ളക്കടത്ത് സംഘവുമായി ചേർന്നാണ്. ഇത്തരത്തിൽ വിമാനത്താവളങ്ങൾ വഴി ഫിറമോസ കടത്തിയത് കോടികൾ വിലമതിക്കുന്ന സ്വർണമാണ്. ഫിറമോസയ്ക്കൊപ്പം കൂട്ടുകാരി റാഹിലയും പിടിയിലായെങ്കിലും അന്ന് ഇവരുടെ മലബാർ മാഫിയയുമായുള്ള ബന്ധവും ശക്തമായ അന്വേഷണവും ഒന്നും തന്നെ ഉണ്ടായില്ലെന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ പിടിയിലായ എയർ ഹോസ്റ്റസ് സുരഭിക്കും പ്രത്യേക പരിശീലനം തന്നെ ലഭിച്ചിട്ടുണ്ട്. സുരഭിയുടെ നടത്തത്തിലോ പെരുമാറ്റത്തിലോ ഒരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ലെന്നതാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ സുരക്ഷിതമായി പൊതിഞ്ഞാണ് സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കുന്നത് ഒഴിവാക്കി മണിക്കൂറുകൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് പ്രത്യേക പരിശീലനം നൽകുന്നത്. കസ്റ്റംസ് ദേഹപരിശോധന നടത്തിയാലും അത്ര പെട്ടെന്ന് പിടിയിലാവില്ല. മിശ്രിത രൂപത്തിലുള്ള സ്വർണം കടത്തുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സുരഭിയെ അറസ്റ്റ് ചെയ്തത്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ ക്യാബിൻ ക്രൂ അംഗമാണ് ഇരുപത്തിയാറുകാരിയായ സുരഭി. നാല് ക്യാപ്സ്യൂളുകളായാണ് ഇവർ സ്വർണം ഒളിപ്പിച്ചത്. പ്രാഥമിക ചോദ്യം ചെയ്യലിനു ശേഷം ഇവരെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത സുരഭിയെ കണ്ണൂർ വനിതാ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കള്ളക്കടത്ത് സംഘത്തിൽ കേരളം കേന്ദ്രീകരിച്ചുള്ള വ്യക്തികളുടെ പങ്കും അന്വേഷിച്ചു വരുന്നുണ്ട്. അന്വേഷണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ നടക്കുന്ന ഇത്തരം കള്ളക്കടത്ത് മാഫിയയെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.